കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കവാടത്തിനു മുന്നിൽ അർദ്ധരാത്രി വെസ്റ്റ് ബംഗാൾ സ്വദേശിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച മൂന്ന് പേരെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് വേളാവൂർ സ്വദേശിയായ മുത്തു, കണ്ണൂർ ആയിക്കരയിലെ ഫാസില, കക്കാട് താമസക്കാരിയുമായ സഫൂറ എന്നിവരെയാണ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയും സംഘവും അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. ചൊവ്വാഴ്ച പുലർച്ചെയാണ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയും നഗരത്തിലെ ഹോട്ടൽ തൊഴിലാളിയുമായ രഞ്ജിത്ത് മങ്കാറിന് വയറിൽ കുത്തേറ്റത്. കുടൽമാല പുറത്തേക്ക് ചാടിയ നിലയിൽ റോഡിൽ കാണപ്പെട്ട ഇയാളെ പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇയാൾ പരിയാരത്തുള്ള കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. അറസ്റ്റിലായ സ്ത്രീകളുടെ അടുത്ത് ചെന്ന് രഞ്ജിത്ത് മങ്കർ അവരുമായി പിടിവലിയുണ്ടാവുകയും ഇതിനിടെ എത്തിയ മുത്തു കത്തികൊണ്ട് വയറിന് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. സംഭവശേഷം മുത്തു സ്ഥലത്ത് നിന്ന് ഓടിപ്പോവുകയുമുണ്ടായി. സ്ഥലത്തെത്തിയ പോലീസ് സംശയം തോന്നിയ ഫാസിലയെയും സഫൂറയെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് വധശ്രമത്തിന്റെ വിവരം പുറത്തായത്. നഗരത്തിൽ തമ്പടിച്ച് കഴിയുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിലേർപ്പെടുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ തീരുമാനമെന്നും പോലീസ് അറിയിച്ചു. അതോടൊപ്പം പോലീസിന്റെ രാത്രികാല പരിശോധന ശക്തമാക്കുന്നുണ്ടെന്നും പൊതുശല്യമുണ്ടാക്കുന്ന ട്രാൻസ്ജെൻഡർമാർക്കെതിരെയും നടപടിയുണ്ടാവുമെന്നും പോലീസ് അറിയിച്ചു. പ്രതികളെ പിടികൂടിയ സംഘത്തിൽ എസ് ഐമാരായ അനുരൂപ്, വി വി ദീപ്തി, വിനോദ്, ഉദ്യോഗസ്ഥരായ നാസർ, ഷൈജു, റമീസ്, മിഥുൻ, ബൈജു എന്നിവരുമുണ്ടായിരുന്നു. Gramika news, Kannur.